ഇന്ന് നമുക്കൊരു പാലം കാണാൻ പോകാം. Alappuzha യുടെ വിനോദസഞ്ചാര വികസനത്തിന് കുതിപ്പേകാൻ കാത്തു നിൽക്കുകയാണ് തകഴി നെടുമുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പടഹാരം പാലം. പലഹാരമല്ല കേട്ടോ, പടഹാരം. സ്പാനുകൾക്ക് താഴെ നടപ്പാതയൊരുക്കിയുള്ള കേരളത്തിലെ ആദ്യ പാത്വേ പാലം എന്ന പ്രത്യേകത കൂടി പടഹാരം പാലത്തിനുണ്ട്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാലങ്ങളുള്ള നഗരം Alappuzha യാണ്. ഏറ്റവും വലിയ ഉയരപ്പാതയും രണ്ടു കരകളെ ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പാലവും Alappuzha യിലാണ്. ഒടുവിൽ Alappuzha യുടെ പാലപ്പെരുമയ്ക്ക് പകിട്ടേറി ആദ്യ പാത്വേ പാലവും ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ ചരിത്രം സൃഷ്ടിച്ചത് Alappuzha പടഹാരം പാലമാണ്. കേരളത്തിലെ ആദ്യ പാത്വേ പാലം. എന്താണ് പാത്വേ പാലം എന്നാവും? സംഗതി ഇതാണ്. സ്പാനുകൾക്ക് മുകളിൽ റോഡും താഴെ നടപ്പാതയും ഒരുക്കിയുള്ള പാലം. ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലുള്ള പാലത്തിന്റെ സ്പാനുകൾക്ക് താഴെ ഒന്നേ ദശാംശം ഏഴ് പൂജ്യം മീറ്റർ വീതിയിൽ ഇരുവശത്തുമായാണ് കാൽനട യാത്രക്കാർക്കുള്ള നടപ്പാത രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
നടപ്പാത എന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങും കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഞങ്ങളും കാണുന്നത്. മുകളിൽ കൂടെ വണ്ടിയും താഴെ കൂടെ നടന്നു പോകാനുള്ള സൗകര്യം അവരുണ്ടാക്കിയിരിക്കുന്നത്. ഗുണമെന്ന് വെച്ചാൽ Alappuzha യ്ക്കോ ചങ്ങനാശ്ശേരി ഏത് രാജ്യത്തെ സ്ഥലത്ത് ഏത് സമയത്ത് വേണമെങ്കിൽ നമുക്ക് പോകാം.
പാലത്തിന്റെ മറ്റൊരാകർഷണങ്ങളിലൊന്ന് വാച്ച് ടവറുകളാണ്. രണ്ടു ഭാഗങ്ങളിലുമായി എട്ട് വാച്ച് ടവറുകളാണുള്ളത്. വാച്ച് ടവറിൽ നിന്നുകൊണ്ട് കുട്ടനാടൻ പാടശേഖരത്തിന്റെ ഭംഗിയും പൂക്കൈതയാറിന്റെ ഭംഗിയും സഞ്ചാരികൾക്ക് ആസ്വദിക്കാം. Alappuzha ചങ്ങനാശ്ശേരി റോഡിനെയും അമ്പലപ്പുഴ തിരുവല്ല റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലം കൂടിയാണ് പടഹാരം പാലം. കിഫ്ബി ധനസഹായത്തോടെ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിലാണ് പാലം നിർമ്മിച്ചത്. അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. രൂപകൽപ്പന കൊണ്ട് മാത്രമല്ല, യാത്രാക്ലേശം നേരിടുന്ന കുട്ടനാടിന്റെ ജീവനാഡി കൂടിയാണ് പടഹാരം പാലം. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.